കോട്ടയത്തെ ആകാശപാത പൂർത്തിയാക്കണമെന്ന് തിരുവഞ്ചൂർ, പൊളിച്ചുമാറ്റി ആക്രിക്ക് കൊടുക്കാമെന്ന് ഗണേശൻ. ഇപ്പോൾ കോട്ടയത്തെ നർമ്മ സംഭാഷണങ്ങളിൽ പ്രധാന ചർച്ചാ വിഷയം കോട്ടയത്തെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പടവലം പന്തലാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ആകാശപാത വിഷയം സ്ഥലം MLA Thiruvanchoor Radhakrishnan ഉന്നയിച്ചതോടെയാണ് പന്തൽ വീണ്ടും ചർച്ചകളിൽ സ്ഥാനം പിടിച്ചത്. എറണാകുളത്ത് ബിനാലേക്ക് വന്ന ഏതോ കലാകാരൻ സ്ഥലത്തെ MLAയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കിയ ശില്പമാണെന്നാണ് കരുതിയത്. കോട്ടയത്തെ ആകാശപാത നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിയമസഭയിൽ വ്യക്തമാക്കി. തിരുവഞ്ചൂർ വനം മന്ത്രിയായിരുന്നപ്പോൾ താൻ സമർപ്പിച്ച ഒരു പദ്ധതി നിഷ്കരുണം തള്ളിയിരുന്നു. അതിനു പകരമായാണ് ഇത് ചെയ്യുന്നതെന്ന് കരുതരുതെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. ആദ്യഘട്ടത്തിൽ 5 കോടി രൂപ നിശ്ചയിച്ച പദ്ധതിക്ക് ഇപ്പോൾ 17.82 കോടിയിലേറെ രൂപ വേണ്ടിവരും. സ്ഥലം ഏറ്റെടുക്കേണ്ടി വന്നാൽ അതിലും കൂടുതൽ പണം വേണ്ടിവരും. ഇത്രയും പണം മുടക്കി ആകാശപാത നിർമ്മിച്ചാൽ ഭാവിയിൽ കോട്ടയത്തിന്റെ തുടർ വികസനവുമായി ബന്ധപ്പെട്ട് അത് പൊളിച്ചു നീക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും ഗണേഷ് കുമാർ പറയുന്നു. ആകാശപാതയുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ആവശ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ഗതാഗത മന്ത്രി. ഇത്തരം നിർമ്മാണങ്ങൾ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന് നൽകണമെന്ന നിയമം ലംഘിച്ചാണ് അന്നത്തെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കിറ്റ്കോയ്ക്ക് കരാർ നൽകിയത്. ഈ രൂപത്തിൽ കോട്ടയം നഗരത്തിൽ എന്താണ് നിൽക്കുന്നതെന്ന് താനും വിചാരിച്ചെന്ന് മന്ത്രി പറയുന്നു. എറണാകുളത്ത് ബിനാലേക്ക് വന്ന ഏതോ കലാകാരൻ സ്ഥലത്തെ MLAയോടുള്ള ബന്ധം കൊണ്ടുണ്ടാക്കിയ ശില്പമാണെന്നാണ് കരുതിയത്. മന്ത്രിയായി ചുമതലയേറ്റ ശേഷമാണ് അതൊരു സ്കൈവാക്കാണെന്ന് മനസ്സിലാക്കിയതെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇത് പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പദ്ധതിക്ക് സ്വകാര്യ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരില്ലെന്നാണ് അന്നത്തെ കളക്ടർ റിപ്പോർട്ട് നൽകിയിരുന്നത്. സൗജന്യമായി ഭൂമി വിട്ടു നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ വിസമ്മതിക്കുന്നതിനാൽ കോടിക്കണക്കിന് രൂപ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിവരും. പണം കൊടുത്ത് സ്ഥലം ഏറ്റെടുക്കാൻ റോഡ് സേഫ്റ്റി അതോറിറ്റിക്ക് അധികാരമില്ല. നിർദ്ദിഷ്ട സ്കൈവാക്ക് ഘടനയിൽ മതിയായ തൃപ്തിയില്ലെന്നാണ് പാലക്കാട് IITയും റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അപര്യാപ്തമായ സ്ട്രക്ചർ ശക്തിപ്പെടുത്താനുള്ള സാധ്യത പരിശോധിക്കണമെന്നും ഫൗണ്ടേഷൻ അപര്യാപ്തമാണെന്നും ഇവർ അറിയിച്ചു. ഇത് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. 6 ലിഫ്റ്റും 3 സ്റ്റെയർകേസും വേണമെന്ന് നാറ്റ്പാക് പറയുന്നു. ഇതുൾപ്പെടെ തയ്യാറാക്കിയ പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം 17.85 കോടി രൂപ വേണ്ടിവരും. അതിനിടെ കിറ്റ്കോയിൽ നടന്ന ക്രമക്കേടുകളിൽ വിജിലൻസ് അന്വേഷണം നടന്നു. ഇതിന്റെ എഞ്ചിനീയറിംഗിൽ ചില പിഴവുകൾ പറ്റിയെന്നും ആ തുക ഉദ്യോഗസ്ഥരിൽ നിന്നും പിടിച്ചെടുക്കണമെന്നും വിജിലൻസ് വ്യക്തമാക്കി. എന്തായാലും കോട്ടയംകാർക്ക് ശാപവും പുറം നാട്ടുകാർക്ക് കൗതുകവുമായ സ്കൈവാക്കിന് ശാപമോക്ഷം ലഭിക്കണമെങ്കിൽ ഇനിയും ഒരുപാട് കാത്തിരിക്കേണ്ടി വരും.